വാർത്തയിലേക്ക്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തി പി ആർ ഇമേജ് വർദ്ധിപ്പിക്കാനൊരുങ്ങി മുഖ്യമന്ത്രി. CM വിത്ത് മി എന്ന പേരിൽ സമഗ്ര സിറ്റിസൺ കണക്റ്റഡ് സെന്റർ ആരംഭിക്കുന്നതിന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നവകേരള സദസ്സിനും കേരളീയം പരിപാടിക്കും പിന്നാലെയാണ് ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ പുതിയ സംരംഭവുമായി ഇടത് സർക്കാർ എത്തുന്നത്.
2 മാസങ്ങൾക്ക് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ്, ശേഷം നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ഇത് രണ്ടും മുന്നിൽ കണ്ടാണ് പുതിയ സംരംഭത്തിന് സർക്കാർ തുടക്കമിടുന്നത്. CM വിത്ത് മി എന്ന പേരിൽ സമഗ്ര സിറ്റിസൺ കണക്ട് സെന്റർ ആരംഭിക്കുന്നതിന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നവകേരള സദസ്സിനും കേരളീയം പരിപാടിക്കും പിന്നാലെയാണ് ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ പുതിയ സംരംഭവുമായി ഇടത് സർക്കാർ എത്തുന്നത്. പ്രധാന സർക്കാർ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, മേഖലാധിഷ്ഠിത സംരംഭങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തുടങ്ങിയവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ നൽകുക, ജനങ്ങൾ ഉന്നയിക്കുന്ന പദ്ധതികൾക്ക് മറുപടി ഉറപ്പാക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യമെന്നാണ് വിശദീകരണം. പരിപാടിയുടെ വിജയത്തിനായി പരിചയസമ്പന്നരായ സർക്കാർ ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വർക്കിംഗ് അറേഞ്ച്മെന്റ് അടിസ്ഥാനത്തിൽ കെഎഎസ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാരെ നിയമിക്കും. തത്വത്തിൽ അതിനായി ആവശ്യമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും മേൽനോട്ടത്തിനുമായി അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ പുനർവിന്യസിക്കാനും ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനും അവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ സ്വീകരിച്ച നടപടികൾ അവരെ അറിയിക്കാനും ഉള്ളടക്ക നിർമ്മാണം, വികസനം, പ്രചരണം എന്നിവയ്ക്കുമായി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന് അധിക വകയിരുത്തലിലൂടെ 20 കോടി രൂപ അനുവദിക്കും. പരിപാടിയുടെ ഫലപ്രദമായ നടത്തിപ്പ്, മേൽനോട്ടം, ഗുണനിലവാരം എന്നിവ ഉറപ്പുവരുത്തുന്നതിന് വിവര പൊതുജന സമ്പർക്ക വകുപ്പിനെ ചുമതലപ്പെടുത്തി. വെള്ളയമ്പലത്ത് എയർ ഇന്ത്യയിൽ നിന്ന് ഏറ്റെടുത്ത കെട്ടിടത്തിലാകും സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തിക്കുക. ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിനെ മന്ത്രിസഭായോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ആഡംബര ബസിൽ സംസ്ഥാനം ചുറ്റിയ നവകേരള സദസ് ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ പിആർ പ്രചരണ പരിപാടികൾ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അടുത്ത പരിപാടിയുമായി ഇടത് സർക്കാർ രംഗത്തെത്തുന്നത്. ജനം, തിരുവനന്തപുരം.